Hi all, welcome to Dream Garden. It's me Shahina from Dream Garden. എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. ഇന്ന് നമ്മൾ ശരിക്കും ഒരു ഓണം ഓഫർ സെയിലാണ്. ബിഗോണിയാസിൻ്റെ വമ്പൻ കളക്ഷൻസ് ആണുള്ളത്. നിങ്ങളെല്ലാവരും ചോദിച്ച ബിഗോണിയാസ് എല്ലാം നമ്മൾ മാക്സിമം എല്ലാം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് സെയിലിനായിട്ടുള്ള ഫസ്റ്റ് the plant ഈ ഒരു ഫാഷൻ ഫ്ലോറ പ്ലാന്റ് ആണ്. റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപയാണ്. ഈ കാണുന്ന സൈസിലുള്ള തൈകളായിരിക്കും അയക്കുന്നുണ്ടാവുക കേട്ടോ. പിന്നെ നമ്മളടുത്ത് ഈ വെൽവെറ്റ് പ്ലാന്റിൻ്റെ കുറച്ച് തൈകൾ അവൈലബിൾ ആണ്. 40 രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ബിഗോണിയാസ് തന്നെ നമ്മൾ പല ഓഫേഴ്സിലാണ് ഇന്ന് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾ ജിഫിയിൽ വന്നിട്ടുള്ള റൂട്ടായിട്ടുള്ള തൈകൾ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. റെഡ് കളറാണ് വരുന്നത് ഫ്രൂട്ട്. അപ്പോൾ ഇതുപോലുള്ള സൈസിലുള്ള തൈകൾക്ക് 50 രൂപയാണ് റേറ്റ് വരുന്നത്. റൂട്ട് വന്നിട്ടുള്ള തൈകളാണ്. ഇതിന് കട്ടിങ്സ് വേണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞാൽ മതി. ഈ പ്ലാന്റിൻ്റെ പേരറിയാവുന്നവരെല്ലാവരും കമൻറ്റ് ചെയ്യണം തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഒരു ഫിഷ് ബോൺ പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. ഊട്ടി ഡേയ്സിൻ്റെ വൈറ്റാണ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. വൈറ്റിൻ്റെ ഇതുപോലത്തെ തൈകൾ ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. 80 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റാണ് ഊട്ടി ഡേയ്സി. നമുക്ക് കട്ടിങ്സ് വെച്ചൊക്കെ പുതിയ പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു പ്ലാന്റിന് നിങ്ങൾ എന്താ പേര് പറയുന്നതെന്ന് പറയണം. ഡ്രാഫ് വെറൈറ്റിയാണ് സ്നേക്ക് പ്ലാന്റിൻ്റെ. ഇവിടെ പലയിടങ്ങളിലും നഴ്സറികളിലൊക്കെ ഇതിന് പെർക്കുറി എന്ന് പറയാറുണ്ട് കേട്ടോ. പെർക്കുറി പ്ലാന്റ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ പ്ലാന്റും ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. 70 രൂപയാണ് ഈ കാണുന്ന സൈസിലുള്ള ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ലെജിസ്റ്റോമ പ്ലാന്റ് കുറച്ച് വലിയ പ്ലാന്റ് ആയിരുന്നു ഇതിന് മുന്നേ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റേറ്റ് കൊണ്ട് ഒരുപാട് പേർക്ക് വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു സൈസിലുള്ള ലെജിസ്റ്റോമ പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഈ കാണുന്ന സൈസിലുള്ള റെഡ് കളർ ഫ്ലവർ തരുന്ന ലെജിസ്റ്റോമ പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് അടുത്തത് അച്ചുമനിസ് പ്ലാന്റിൻ്റെ 4 കളേഴ്സ് നമുക്കിപ്പോഴും സ്റ്റോക്ക് ഉണ്ട്. 4 കളേഴ്സിലാണുള്ളത്. കളേഴ്സ് ഞാൻ സൈഡിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഓരോ കളറിനും ഓരോ തൈക്കും 45 രൂപ വീതമാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. നമുക്കിതിൻ്റെ തൈകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എപ്പോഴും ഫ്ലവർ വിരിയുന്ന ഒരു ചെടി കൂടിയാണ്. ഇത് റോസിഡോ റെഡ്. ഇതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ നമ്മൾ റോസിഡോ റെഡ് സെയിൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇതിപ്പോൾ ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന ഒരു പ്ലാന്റ് എനിക്ക് എൻ്റെ അടുത്ത് ഉണ്ടായപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ കാണുന്ന സൈസിലുള്ള റോസിഡോ റെഡിൻ്റെ ഫ്ലവറോട് കൂടിയ തൈകളും അല്ലാത്ത തൈകളും അവൈലബിൾ ആണ്. ഓരോ തൈക്കും 100 രൂപ ഇതാണ് റേറ്റ് വരുന്നത്. ഈ ലെൻഡാനൻ്റെ മൾട്ടി കളർ പിങ്കും വൈറ്റും കൂടി മിക്സ് ചെയ്ത് വരുന്ന കളറ് ഇതുപോലുള്ള തൈകൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. 80 രൂപയാണ് റേറ്റ് വരുന്നത്.
ഈ വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് എല്ലാം നമ്മൾ കാറ്റലോഗിൽ അവൈലബിൾ അല്ല. ബിഗോണിയാസൊക്കെ വളരെ കുറച്ച് മാത്രമാണ് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം പർച്ചേസ് ചെയ്യുന്നവർക്കായിരിക്കും പ്ലാന്റ്സ് കിട്ടുന്നുണ്ടാവുക. 10-20 വെറൈറ്റി ബിഗോണിയാസ് ഉള്ളതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുന്നവർക്കായിരിക്കും ഈ ഓഫറിൽ പ്ലാന്റ്സ് കിട്ടുക കേട്ടോ. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, പ്ലാന്റ്സിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൽ നമ്മൾ ഇത്രയും വെറൈറ്റീസ് കാണിക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുന്ന അവർക്കാണ് നമ്മൾ ഈ ഒരു സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ ഓഫർ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ, ഒരു പ്ലാന്റായിട്ട് ചൂസ് ചെയ്യുന്ന ആൾക്ക്, ഒരു പ്ലാന്റിന് മാത്രമായിട്ട് ചൂസ് ചെയ്യുന്ന ആൾക്ക് 100 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അതന്നെ നമ്മൾ 3 പ്ലാന്റ്സ് വാങ്ങുമ്പോൾ ഓഫറായിട്ട് 285 ആണ് വരിക 3 പ്ലാന്റ്സിന് കേട്ടോ. ഇനി അതന്നെ 5 പ്ലാന്റ്സ് ആണെങ്കിൽ
450 റുപ്പീസാണ് വരിക. ഇതൊന്നും ഇൻക്ലൂഡിങ് CC അല്ല കേട്ടോ.
8 പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുന്നവർക്ക് 680-ഉം 10 പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുന്നവർക്ക് 800 ആയിരിക്കും. 10 എബോ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈ ഒരു അഡീഷണൽ ആഡ് ചെയ്യുന്ന ഈ ഒരു 3 പ്ലാന്റ്സ് ആണെങ്കിലും 5 പ്ലാന്റ്സ് ആയാലും അതിൻ്റെ ഓഫേഴ്സ് ആഡ് ആയിട്ട് വരും. അങ്ങനെയാണ് ഈ പ്രാവശ്യത്തെ നമ്മൾ ഓഫർ വരുന്നത്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളത്. ആദ്യം ആദ്യം പർച്ചേസ് ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നുണ്ടാവുക. പിന്നെ ബിഗോണിയാസ് എല്ലാവർക്കും അറിയാം, ലീഫി പ്ലാന്റ് ആണ്. ഫ്ലവേഴ്സ് തരുമെങ്കിലും പൂർണ്ണമായിട്ടൊരു ഫ്ലവറിങ് ചെയ്യുന്ന ഒരു പ്ലാന്റ് അല്ല. ഇടയ്ക്ക് ചില സമയങ്ങളിൽ ഫ്ലവേഴ്സ് തരാറുണ്ട്. ഈ ഒരു റെക്സ് ബിഗോണിയൻ്റെ പല പല വെറൈറ്റീസ് പല പ്രിൻറ്റിലും പല ഡോട്ട്സിലും പല കളേഴ്സിലുമാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും റേറ്റ് കുറവിൽ ബിഗോണിയാസ് സെയിൽ ചെയ്യുന്ന ആരെയും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പലരുമായിട്ടും സംസാരിച്ചപ്പോൾ തായ്ലാൻഡ് വെറൈറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റാർട്ടിങ് തന്നെ ഒരു 200 150 എബോ എമൗണ്ടിൽ സെയിൽ ചെയ്യുന്നവരെ ഞാൻ കണ്ടിട്ടുള്ളൂ. നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇതിൽ കുറവിൽ ബിഗോണിയാസ് ആരെങ്കിലും സെയിൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യാം. ഇത് നമ്മളൊരു ഓഫർ സെയിൽ വീഡിയോ ആണ്. ഇങ്ങനെയാണ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും പല പ്ലാന്റ്സിനും പല സൈസിലാണുള്ളത്. ചിലതൊക്കെ വലുതാണ്, ചിലതൊക്കെ വളരെ കുറച്ച് ചെറുതുമാണ്. അപ്പോൾ സൈസിലൊന്നും ഓരോരോ പ്ലാന്റ്സിന് അതിൻ്റേതായ സൈസ് ഡിഫറൻസ് ഉണ്ട്. എന്നാലും നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏകദേശം അപ്പോൾ ചെറുതും വലുതുമായ ചെടികൾ നമ്മൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ആ ഒരു മിക്സ്ഡ് സൈസിൽ തന്നെയുള്ള ചെടികളായിരിക്കും നമ്മൾ അയക്കുന്നുണ്ടാവുക. ഇനി നിങ്ങൾക്ക് പ്ലാന്റ്സിൻ്റെ സൈസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ പ്ലാന്റ്സ് സെൻഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു ഇമേജസ് സെൻഡ് ചെയ്ത് കഴിഞ്ഞ് ഇമേജസ് ചോദിച്ചതിന് ശേഷം മാത്രം അയച്ചാൽ മതി എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനത്തെവർക്ക് നമ്മൾ ഇമേജസ് ഷെയർ ചെയ്യുന്നതിന് ശേഷം മാത്രം അയക്കുന്നതാണ്. പിന്നെ ഒരുപാട് മെസ്സേജസ് വരുന്നതുകൊണ്ട് തന്നെ റീപ്ലൈ തരാൻ കുറച്ച് ഡിലേ ആകും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമയോടെ ഒന്ന് കാത്തിരുന്നതിന് ശേഷം മാത്രം എങ്ങനെയായാലും ഒരു 2 ഡേയ്സിനുള്ളിൽ നമ്മൾ ഉറപ്പായിട്ടും റീപ്ലൈ തന്ന് കൺഫേം ചെയ്തിരിക്കും. നമുക്കൊരു കസ്റ്റമർ വന്നിട്ടുണ്ടെങ്കിൽ അവരെ ഫുള്ളായിട്ട് ഡീൽ ചെയ്ത് എടുക്കാൻ തന്നെ നല്ല ടൈം എടുക്കും. അതുകൊണ്ടാണ് ഈ ഒരു ടൈം ഡിലേ പറയുന്നത് കേട്ടോ.
ബിഗോണിയാസിന് അധികം വെള്ളം ഇഷ്ടപ്പെടുന്ന ചെടിയല്ല, കുറച്ച് മാത്രമേ വെള്ളം ആവശ്യമുള്ളൂ. പിന്നെ മണ്ണൊന്ന് ഡ്രൈ ആവാതെ ഒന്ന് ശ്രദ്ധിക്കാം. സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിലൊക്കെ, ഒരുപാട് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ പാറ്റേൺസിലൊക്കെ കുറച്ച് ഡിഫറൻസ് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് നമ്മൾ ഡള്ളായിട്ടുള്ള ഏരിയയിൽ വെക്കുന്ന സമയത്ത് ബ്രൈറ്റൺ ആയിട്ടും കാണാറുണ്ട് ചില ചില. അപ്പോൾ നമ്മൾ വെക്കുന്ന ഏരിയാസിനനുസരിച്ച് ഇതിൻ്റെ പാറ്റേൺസിൽ കുറച്ച് ഡിഫറൻസ് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മളടുത്ത് ഒരുപാട് പാറ്റേൺസിലാണ് ഈ ഒരു ബിഗോണിയാസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ കണ്ടില്ലേ, ഇതിന് ക്യാബേജ് എന്നാണ് പറയുക, ക്യാബേജ് ബിഗോണിയ എന്നൊക്കെയാണ് പറയാറുള്ളത്. അങ്ങനെ ഓരോ ബിഗോണിയയ്ക്കും അതിൻ്റേതായ നെയിംസ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇനത്തിനനുസരിച്ച് അതിൻ്റെ പാറ്റേൺസിനനുസരിച്ച് നെയിമുണ്ട്. എനിക്ക് എല്ലാത്തിൻ്റെയും പാറ്റേൺസും കറക്റ്റായിട്ട് എനിക്ക് പറയാനറിയില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ബിഗോണിയാസ് നമുക്ക് ലീഫ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാം. അല്ലാതെ തന്നെ നമുക്ക് ബൾക്കി ആയിട്ട് അതിൻ്റെ അടിയിൽ വലിയ ഒരു ട്യൂബേഴ്സ് പോലെ ഉണ്ടാവും. ട്യൂബേഴ്സ് എന്ന് വെച്ചാൽ കുറച്ച് കട്ടിയുള്ള, അപ്പോൾ അത് വെച്ച് മാറ്റി നട്ടാൽ തന്നെ പെട്ടെന്ന് തന്നെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ പല പല ഗുണങ്ങളുണ്ട്. പെട്ടെന്നൊന്നും നശിച്ചു പോകുന്ന പ്ലാന്റ് അല്ല, ലീഫി ആയ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമ്മളെ ഗാർഡൻ മനോഹരമാക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് തന്നെയാണ് ഈ ബിഗോണിയ. എൻ്റെ പാഷൻ ഈ ഒരു ഗാർഡനിങ് ആണ്. അതേപോലെ ഞാൻ പ്രൊഫഷണലായിട്ട് ഫാർമസിസ്റ്റാണ്. അപ്പോൾ എൻ്റെ ലൈഫിൽ നിന്ന് എൻ്റെ വർക്ക് എക്സ്പീരിയൻസ് എന്നുള്ള ചെറിയൊരു സ്റ്റോറി പോലെ ഞാനിവിടെ പറയാം. അപ്പോൾ അത് കേൾക്കാൻ താല്പര്യമില്ലാത്തവർക്ക് മ്യൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് മാത്രം സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് കേൾക്കണമെന്ന് ഞാൻ നിർബന്ധം പറയുന്നില്ല. നമുക്ക് എന്നെ കേൾക്കാൻ ഇപ്പോൾ ഒരു 10,000 മെമ്പേഴ്സ് ഉണ്ട്. അവരിലേക്ക് ഞാൻ നല്ലൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടും എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് ആയിട്ടും എൻ്റെ ഓരോ അനുഭവങ്ങളായിട്ട് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ആരെയും നിർബന്ധിക്കുകയല്ല. അങ്ങനെ കേൾക്കാൻ ബുദ്ധിമുട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മ്യൂട്ട് ചെയ്തിട്ട് കേൾക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആസ് എ ഫാർമസിസ്റ്റ് ഞാൻ വർക്ക് ചെയ്തത്, ഫസ്റ്റ് ഒക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ഹോസ്പിറ്റൽ ഫാർമസിയിലായിരുന്നു. പിന്നീട് ഞാനത് ഒരു ക്ലിനിക്കൽ ഫാർമസിയിലോട്ട്, അവിടുന്ന് സൈൻ ഔട്ട് ചെയ്ത് ഒരു ക്ലിനിക്കൽ ഫാർമസിയിൽ വർക്ക് ചെയ്തു. അതും കഴിഞ്ഞ് ഞാനിപ്പോൾ ഒരു ആഫ്റ്റർ മാരേജാണ് ഓപ്പൺ ഫാർമസിയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഓപ്പൺ ഫാർമസി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷേ ശരിക്കും ഈ ഫാർമസിയിൽ പോയിട്ട് നമ്മൾ ഈ മെഡിസിൻസ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് പ്രിസ്ക്രിപ്ഷൻ ബേസ്ഡ് മാത്രമാണ് നമ്മൾ മെഡിസിൻസ് കൊടുക്കുന്നത്, അല്ലേ? എപ്പോഴും അങ്ങനെയാണ്. പക്ഷേ എനിക്ക് ഈ ഓപ്പൺ ഫാർമസിയിൽ നിന്നതിന് ശേഷം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്ന് വെച്ചാൽ, ആളുകൾ അസുഖമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, പേഷ്യൻസിന് അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ തന്നെ അവർ വേഗം അപ്രോച്ച് ചെയ്യുന്നത് ഓപ്പൺ ഫാർമസികളെയാണ്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, അനാവശ്യമായിട്ടുള്ള ഡ്രഗ്സിൻ്റെ യൂസ്, മെഡിസിൻസിൻ്റെ യൂസ് ഒരുപാട് ഹൈ ലെവലിലാണ്. ഇപ്പോൾ ചെറുതായിട്ട് ഏതെങ്കിലും ഒരു സൈഡ് ഒരു വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് പെയിൻ കില്ലേഴ്സ് കഴിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഗ്യാസ്ട്രിക് ഇൻഫെക്ഷൻ, ഗ്യാസ്ട്രിക് ആയിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് പെട്ടെന്ന് പോയിട്ടൊരു ഗ്യാസിൻ്റെ ടാബ്ലറ്റ്സ് വാങ്ങി കഴിക്കാം. എല്ലാവരും വിചാരിക്കും ഈ ഗ്യാസിൻ്റെ ടാബ്ലറ്റ്സൊക്കെ കഴിക്കുന്നത് വളരെ വേറെ സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്ത കാര്യമാണ്. ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. ഒരു ലിവർ ഫെയിലിയർ അല്ലെങ്കിൽ ലിവറിന് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഗ്യാസ്ട്രിക് ടാബ്ലറ്റ്സ് എടുക്കുന്നത് എംപ്റ്റി സ്റ്റൊമക്കിലാണ്, വെറും വയറ്റിലാണ് നമ്മൾ ഈ കോമൺ ആയിട്ട് ഗ്യാസ്ട്രിക് ടാബ്ലറ്റ്സ് ഒക്കെ എടുക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മളെ സ്റ്റൊമക്കിനെയും നമ്മളെ കിഡ്നീസിനെയും ഒക്കെ ഡാമേജ് ചെയ്യാനുള്ള, ലിവേഴ്സിനെയൊക്കെ ഡാമേജ് ചെയ്യാനുള്ള നല്ല കഴിവ് ഈ ഒരു ഗ്യാസ്ട്രിക് ടാബ്ലറ്റിനും ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഓരോ മെഡിസിൻസ് നമ്മൾ കഴിക്കുമ്പോഴും നമ്മൾ ആലോചിക്കണം, ഇത് നമ്മൾ കഴിക്കേണ്ടത് അത്യാവശ്യമാണോ. നമുക്കൊരു അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതൊരു ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചതിന് ശേഷം മാത്രം മെഡിസിൻസ് വാങ്ങാനേ ഞാൻ റെക്കമെൻഡ് ചെയ്യുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മളെ അസുഖങ്ങൾ നമ്മളിപ്പോൾ ഒരു ഓപ്പൺ ഫാർമസിയിൽ പോയി പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കേൾക്കുന്ന ആൾക്ക് പൂർണ്ണമായിട്ട് അതിൻ്റെ രൂപം മനസ്സിലാവില്ല.
നമ്മളെ രോഗം ചെറുതോ വലുതോ ആയിക്കോട്ടെ, you must visit a doctor for consultation. നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ടാണ് ഒരു അസുഖം ഉള്ളതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളത് എങ്ങനെയെങ്കിലും ഹോം റെമഡീസൊക്കെ വെച്ചിട്ട് ശരിയാവുമോ നോക്കാം. ഇപ്പോൾ നമുക്കൊരു കോൾഡാണ് വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എങ്ങനെ ഹോം റെമഡീസ് വെച്ചിട്ട് ശരിയാക്കി എടുക്കാൻ നോക്കുക. ഒരു ദിവസം നമ്മൾ ചെയ്ത് നോക്കുക, ഓക്കെ കുറവില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ നമ്മളത് ഡോക്ടറെ ഉറപ്പായിട്ടും കൊണ്ടുപോയി കാണിക്കുക. ഇങ്ങനെ ഈ ഓപ്പൺ ഫാർമസികളിൽ നിന്നുള്ള അല്ലാന്നുണ്ടെങ്കിൽ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെയുള്ള മെഡിസിൻസ് പർച്ചേസ് ചെയ്യുന്നത് നിങ്ങൾ ഒഴിവാക്കുക. ഞാനിതിവിടെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു വാക്ക് കൊണ്ടോ നിങ്ങളെല്ലാവരും നാളെ മുതൽ ഫാർമസിയിൽ നിന്ന് മെഡിസിൻ വാങ്ങൂല എന്നുള്ള ഉറപ്പൊന്നും എനിക്കില്ല. പക്ഷേ ഇത് പറയുമ്പോൾ എനിക്കൊരു സമാധാനമുണ്ട്. ഞാൻ 10,000 പേരെടുത്ത് പറയുമ്പോൾ അതിലൊരാളെങ്കിലും അത് കേൾക്കുകയാണെങ്കിൽ അത് good for me and good for you. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മളെ ലൈഫല്ലേ. നമ്മളെല്ലാവരും എന്താ പറയുക, നല്ലൊരു ലൈഫ് നമുക്കുള്ളതല്ലേ. അപ്പം നമ്മളെല്ലാവരും അത് മനസ്സിലാക്കിയിട്ട് ജീവിതത്തിൽ നമുക്കുള്ള നല്ലൊരു ലൈഫാണ്, നമ്മളത് നല്ലോണം കൊണ്ടുപോകണം. നമ്മളതിനിങ്ങനെ ഒരുപാട് മെഡിസിൻസ് നമ്മളെ ബോഡിയിൽ എടുക്കരുത്, നമ്മൾ ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യുക എന്നൊക്കെ ഉള്ളത് നിങ്ങൾ തന്നെ നിങ്ങളെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെയൊക്കെ മെഡിസിൻസ് വാങ്ങാൻ നിങ്ങളെ മനസ്സ് സമ്മതിക്കില്ല. ഓക്കെ, അപ്പോൾ എനിവേ ഇതേപോലെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ മെഡിസിൻസ് വാങ്ങിയ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ചെറിയ ചെറിയ ഒരു മോറൽ സ്റ്റോറി പോലെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. വാട്ടെവർ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കേട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് നമ്മളെ സെയിൽ വീഡിയോ. അപ്പോൾ പ്ലാന്റ്സ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ടും ഇതുപോലുള്ള മോറൽ, ഞാൻ ഇപ്പോൾ പറഞ്ഞ സ്റ്റോറി പോലത്തെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം കേട്ടോ. ഇവളെന്തൊരു വെറുപ്പിക്കലാന്നൊക്കെ ചിലപ്പോൾ തോന്നുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കമൻറ്റായിട്ടിടാം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. Till then bye.